പരിത്യാഗത്തിന്റെ മാതൃകയാണ് ശിഷ്യരുടെ കാലുകൾ കഴുകി ചുംബിച്ചതിലൂടെ യേശുക്രിസ്തു കാണിച്ചു തന്നതെന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ. പെസഹാ ദിനത്തിൽ കോതമംഗലം മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ കാൽകഴുകൽ ശുശ്രൂഷ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു ശ്രേഷ്ഠ ബാവ. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സംഗമമായിരുന്നു യേശുക്രിസ്തുവിന്റെ കാൽകഴുകൽ ശുശ്രൂഷ. എളിമപ്പെടലിന്റെ സന്ദേശമാണ് ഇതുവഴി നൽകിയത്. തന്റെ ശിഷ്യരുടെ കാലുകൾ കഴുകി മഹത്തായ മാതൃകയാണ് യേശുക്രിസ്തു ലോകത്തിന് നൽകിയതെന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബാവ പറഞ്ഞു.
ലോകത്തെ ക്രിസ്തുവിന് ശേഷമുള്ള എല്ലാ മഹാന്മാരും ക്രിസ്തുവിനെ വ്യത്യസ്തമായി കാണുന്നതിൻ്റെ പ്രധാന കാരണം ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ പ്രബോധിപ്പിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമായ എല്ലാ കാര്യങ്ങളും തൻ്റെ ജീവിതത്തിലൂടെ നിവർത്തിതമാക്കി എന്നത് തന്നെയാണ്. ഒരു മാതൃകാ വ്യതിയാനം എല്ലാ അർത്ഥത്തിലും നമ്മുടെ കർത്താവും ദൈവവുമായവൻ്റെ ശുശ്രൂഷ കാലത്ത് നമുക്ക് കാണുവാൻ ഇടയായിട്ടുണ്ട്. അതിൻ്റെ ഒരു കൾമിനേഷനായി നമുക്ക് കാണാൻ സാധിക്കും, കർത്താവ് തൻ്റെ അപ്പോസ്തലന്മാരുടെ കാലുകൾ കഴുകി അതിനെ തൈലം പൂശി ചുംബിക്കുന്ന ആ അനുഗ്രഹീതമായ വിനയപ്പെടലിൻ്റെ, താഴ്മപ്പെടലിൻ്റെ ദൃശ്യം. അതിൻ്റെ ഒരു ദൃശ്യ ആവിഷ്കരണമാണ്, അതിൻ്റെ മെമ്മോറിയലായിട്ടാണ്, ഓർമ്മയ്ക്കായിട്ടാണ് ഈ പെസഹ പെരുന്നാളിൽ കർത്താവ് അപ്പോസ്തലന്മാരുടെ കാലുകൾ കഴുകി തൈലം പൂശി അവരെ അവരുടെ കാലുകൾ ചുംബിച്ച് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനാണ് ഓരോരുത്തരും വെമ്പൽ കൊള്ളേണ്ടത് എന്നുള്ള അതിമഹത്തായ ഒരു സന്ദേശവും ക്രിസ്തു തരികയുണ്ടായി.
മറ്റുള്ളവരെല്ലാം തങ്ങളെക്കാൾ വലിയവരാണെന്ന പാഠം നാം ഉൾക്കൊള്ളണം. ചുറ്റുമുള്ളവരിൽ യേശുക്രിസ്തുവിനെ കാണാൻ കഴിയണമെന്നും ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു.
ഈ കാൽ കഴുകൽ ശുശ്രൂഷ ഒരു സിംബോളിക്കായിട്ട് നടത്തുന്ന ഒരു കാര്യമാണ്. കർത്താവ് പറയുന്നുണ്ട്, ഇതുപോലെ നിങ്ങളും ചെയ്യുവീനെന്ന് പറയുന്നുണ്ട്. ഈ കാൽ കഴുകൽ ശുശ്രൂഷ ഇവിടെ നിർവഹിക്കപ്പെടുമ്പോൾ സ്വയം വിനയപ്പെടുവാനും അഹങ്കാരത്തിൻ്റെയും വിജയത്തിൻ്റെയും അതുപോലെ തന്നെയുള്ള ഉയർച്ചയുടെയും പാദങ്ങളിലൂടെ പദങ്ങളിലൂടെ സഞ്ചരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സ്വയം വിനയപ്പെടുവാനും എളിമപ്പെടുവാനും വിശുദ്ധീകരണം പ്രാപിപ്പാനുമുള്ള ഒരു ശുശ്രൂഷയായി ഇതിനെ നാം കാണുമ്പോൾ ഈ പാദശുശ്രൂഷയിലൂടെ നിങ്ങൾ ഓരോരുത്തരുടെയും സ്ത്രീയെന്നോ പുരുഷനെന്നുള്ള വ്യത്യാസമില്ലാതെ, ധനവാനെന്നോ ദരിദ്രനെന്നുള്ള വ്യത്യാസമില്ലാതെ, രോഗിയെന്നോ ആരോഗ്യവാനെന്നുള്ള വ്യത്യാസമില്ലാതെ നിങ്ങൾ ഓരോരുത്തരുടെയും പാദം കഴുകി ചുംബിച്ച് തൈലം പൂശി സുഗന്ധം പൂശി നിങ്ങളെ ചേർത്ത് നിർത്തുന്ന ശുശ്രൂഷയാണ് ഇതെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
G T V news, Kothamangalam.